malankara സഭയിൽ മിക്ക ഭദ്രാസനങ്ങളിലും മെയ് മാസം വൈദികരുടെ പൊതുസ്ഥലം മാറ്റമാണ്. എല്ലാവർക്കും വേണം വലിയ പള്ളികൾ. ചെറിയ പള്ളികൾ ആർക്കും വേണ്ട, ആരും പോകാൻ തയ്യാറല്ല. വലിയ പള്ളികളിൽ പോയാലോ കുത്തിത്തിരിപ്പും ഗ്രൂപ്പുണ്ടാക്കലും പണമുണ്ടാക്കലുമാണ്. വലിയ പള്ളി കിട്ടാൻ നടത്തുന്ന നാടകങ്ങളും അഭിനയങ്ങളും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വലിയ പള്ളി എന്നുദ്ദേശിക്കുന്നത് പള്ളിയുടെ വലിപ്പമല്ല, ഇടവകക്കാർ കൂടുതലുള്ള വലിയ കട്ടിയുള്ള കവർ കിട്ടുന്ന പള്ളികളിലെ സമ്പന്നരായ വലിയ അച്ചായന്മാർ കൂടി ഉണ്ടായിരിക്കണം. പക്ഷെ പാഴ്സനേജ് ഉള്ളത് ചിലർക്ക് ഗുണവും ചിലർക്ക് ദോഷവും ഉണ്ടാക്കുന്നു. കാരണം വലിയ മണിമാളിക പണിഞ്ഞിട്ടിരിക്കുന്ന കത്തനാർമാർക്ക് വീട് സമയാസമയങ്ങളിൽ മെയിൻ്റനൻസ് നടത്തിയില്ലെങ്കിൽ വീട് പൊളിഞ്ഞു പോകുമെങ്കിലും പാഴ്സനേജിൽ പോയി താമസിച്ചാൽ കറണ്ട്, വെള്ളം, ഫോൺ ഇവയൊക്കെ സൗജന്യമായിരിക്കുന്നത് ഗുണകരമാകും. പിന്നെ പണി പൂർത്തിയായി കാലാവധി കഴിയുമ്പോൾ സെന്റ് ഓഫ് ഇനത്തിൽ വീടുകളിൽ കയറിയും കയറാതെയും നല്ല തുക ലഭിക്കും. പൊതുവെ നടക്കുന്നത് ഇതാണെങ്കിലും ഒന്ന് രണ്ട് ഭദ്രാസനങ്ങളിലെ കാര്യങ്ങൾ പറയാം. malankara സഭയിലെ തെക്കൻ തിരുവിതാംകൂറിലെ രണ്ട് ഭദ്രാസനങ്ങളാണ് തിരുവനന്തപുരവും കൊട്ടാരക്കരയും. ഇവിടെ രണ്ടിടത്തും ചില വൈദികർ അവർക്കിഷ്ടപ്പെട്ട പള്ളികളിലേക്ക് മാറ്റം ലഭിക്കുന്നതിന് വേണ്ട ചരടുവലികൾ നേരത്തെ നടത്തി. സൗകര്യപ്രദമായി സ്വന്തം വീടുണ്ടെങ്കിലും പാഴ്സനേജുള്ള വലിയ പള്ളികളിൽ മാത്രം വികാരിമാരാകാനാണ് പല വൈദികർക്കും താല്പര്യം. കഴിഞ്ഞ തവണ അർഹരായവർ പലരും തഴയപ്പെട്ടു എന്ന പരാതി ഉയർന്നിരുന്നു. സ്ഥലം മാറ്റം സംബന്ധിച്ച് മുൻകാലങ്ങളിൽ വൈദികർ തമ്മിൽ വൈദിക സമ്മേളന വേദിയിൽ വെച്ച് വാക്കേറ്റം പോലും ഉണ്ടായിട്ടുണ്ട്. ചെറുപ്പക്കാരായ ചില വൈദികർക്ക് വലിയ പള്ളികൾ സ്ഥിരമായി നൽകുന്നതായും പരാതിയുണ്ട്. വലിയ ഇടവകകളിലെ വികാരിസ്ഥാനം പിടിച്ചു വാങ്ങിയ ശേഷം അവിടുത്തെ അന്ത്യകൂദാശ, മരണം, വിവാഹം എന്നീ അനുപക്ഷണീയ കാര്യങ്ങൾ പോലും ഇട്ടെറിഞ്ഞ് കൂടുതൽ പണമുണ്ടാക്കുന്നതിനായി വിദൂരങ്ങളിൽ പോയി പ്രസംഗം, കൊയർ തുടങ്ങിയവ നടത്തിയും വിദേശ ഇടവകകൾ സന്ദർശിച്ചും വരുന്ന വൈദികരുടെ എണ്ണം ദിനംപ്രതി കൂടി വരുന്നു. വികാരിസ്ഥാനമല്ലാതെ സർക്കാർ ശമ്പളം പറ്റുന്ന ജോലിയുള്ളവരും അല്ലെങ്കിൽ അവരുടെ ബസ് ക്യാമമാർക്ക് ജോലിയുള്ളവരുമാണ് വലിയ പള്ളിക്ക് പിടിവലി നടത്തുന്നത്. കൊട്ടാരക്കര ഭദ്രാസനത്തിൽ തന്നെ സഭയുടെ സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന വൈദികന് വലിയ പള്ളി തന്നെ വേണം, പാഴ്സനേജിലെ താമസിക്കൂ. ബസ് ക്യാമയ്ക്ക് ജോലി പോലുമില്ലാത്ത വൈദികർക്ക് ഒരാർത്തിയുമില്ല. ഏത് പള്ളി കിട്ടിയാലും പോയി ശുശ്രൂഷ ചെയ്യും. പിന്നെ മറ്റൊരു സഭാസ്ഥാനിയായ ആത്മീയത മാത്രം കൈമുതലായുള്ള, വേണ്ടി വന്നാൽ സാത്താനെ വരെ കണ്ടം വഴി ഓടിക്കുന്ന ഒരു വൈദികനും വേണം സെമിനാരി പള്ളി. ഈ അടുത്ത സമയത്ത് പാലുകാച്ചിയ കൊട്ടാരം വീടുണ്ടെങ്കിലും നിർബന്ധമാണെങ്കിൽ സെമിനാരി പള്ളിയുടെ പാഴ്സനേജിൽ താമസിക്കാനും തയ്യാറാ. എന്നാലും സെമിനാരി പള്ളി തന്നെ വേണം. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾക്കും വലിയ പള്ളികൾ തന്നെ വേണം. ഇടമുളയ്ക്കൽ സെന്ററിൽ നിന്നും ഒട്ടുകറ മോഷ്ടിച്ച മാനേജിംഗ് കമ്മിറ്റി അംഗത്തിനും വേണം സിറ്റിയിലെ വലിയ പള്ളി.
മുൻപൊരിക്കൽ സിറ്റിയിലിരുന്ന് ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്ക് വയ്ക്കാവുന്ന പണികളൊക്കെ വച്ചിട്ട് പൂരപ്പാട്ടും പാടി പോയതാ. ഇപ്പോഴും മാനേജിംഗ് കമ്മിറ്റി അംഗമെന്ന മേനി നടിച്ച് മെത്രാപ്പൊലീത്തയെ ചൂണ്ടുവിരലിൽ നിർത്താൻ ശ്രമിക്കുന്ന ശിഷ്യനാണ്. സെമിനാരിയിൽ അക്ഷരം കൂട്ടി എഴുതാൻ അറിയാത്ത വിദ്യാർത്ഥിയോട് അധ്യാപകന് കരുണയും സഹതാപവുമൊക്കെ തോന്നി മലയാളം നോട്ടും ഗ്രേഡുമൊക്കെ കൊടുത്ത് പഠിപ്പിച്ച് ജയിപ്പിച്ചതിന്റെ നന്ദി ഗുരുവായ മെത്രോപ്പൊലീത്തയ്ക്ക് കൂടെ കൂടെ കൊടുക്കുന്ന ഈ വൈദികന് സിറ്റിയിൽ വന്നാലേ ഗ്രൂപ്പ് പ്രവർത്തനം നടക്കൂ. അതുപോലെ വൈദിക വൃത്തിക്കുപരി പ്രസംഗം, കൊയർ എന്നിവ മുഖ്യ തൊഴിലായി സ്വീകരിച്ച് പണം നേടാനായി സ്വദേശത്തും വിദേശത്തും സ്ഥിരമായി പര്യടനം നടത്തുന്ന വൈദികർക്കും വേണം വലിയ പള്ളി. കൊട്ടാരക്കര ഭദ്രാസനത്തിലെ ഒരു സുവിശേഷകൻ ഉലകം ചുറ്റും വാലിബനാണ്. അദ്ദേഹത്തിന് കൊച്ചു പള്ളികളൊന്നും വേണ്ട, സെമിനാരി പള്ളിയാണ് നോട്ടം. ഇരിക്കുന്ന പള്ളികളിലെല്ലാം എന്തെങ്കിലും ആശാരിപ്പണിയുണ്ടെങ്കിൽ വളരെ സന്തോഷം, ഇല്ലെങ്കിലും ഉണ്ടാക്കി പണിയും. നേരത്തെ പഠിച്ച ഐച്ഛിക വിഷയം ആശാരിപ്പണിയായിരുന്നു. പഠിച്ചത് മറക്കാൻ പറ്റുമോ? വലിയ പാട്ടുകാരൻ കൂടിയുമാ. ഏത് പള്ളിയിൽ ചെന്നാലും ആദ്യം നോക്കുന്നത് സ്വർണം ധരിച്ചെത്തുന്ന അമ്മായിമാരെയാണ്. പതുക്കെ സ്വർണം പണയം വയ്ക്കാൻ മേടിക്കും. തിരുവനന്തപുരത്ത് സിറ്റിയിൽ തന്നെ സേവനം ചെയ്യാനാണ് 99% വൈദികർക്കും ഇഷ്ടം. ഇതുപോലെയുള്ള എത്ര വൈദികർ മോശക്കാരുണ്ടെങ്കിലും malankara സഭയുടെ അടിസ്ഥാനം ഉറച്ചതാണ്. സത്യത്തിൽ ഉറപ്പിച്ച സഭയാണിത്. ദൈവം കണ്ട സഭ. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത സത്യം malankara സഭയ്ക്കുണ്ട്. നഷ്ടമാകാതെ ദൈവത്താൽ പരിപാലിക്കപ്പെടുന്ന സഭ, അതാണ് malankara സഭ.